നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. afghanistan ഇൽ നടന്ന താ_ലിബാൻ മുന്നേറ്റത്തിന് പിന്നിൽ pakistan ഉം ഇറാനും നൽകിയ ആയുധബലവും ആൾബലവും ചെലുത്തിയ സ്വാധീനം വളരെ വലുതായിരുന്നു. അക്കാലത്ത് afghanistan ഇൽ അംഗീകരിക്കപ്പെട്ട സംഘടനയായിരുന്നു pakistan ന്റെ ചാരസംഘടനയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് അഥവാ ISI. താ_ലിബാൻ അധികാരം പിടിച്ചെടുക്കുന്ന സമയത്ത് ISIയുടെ ഏകദേശം 300 ഓഫീസർമാർ afghanistan ഇൽ പ്രവർത്തിച്ചിരുന്നു എന്നാണ് കണക്ക്. ഡോക്ടർമാർ, NGOകൾ, ബിസിനസ്സുകാർ എന്നിവരുടെ വേഷമണിഞ്ഞാണ് ഇവർ രാജ്യത്ത് പ്രവർത്തിച്ചത്. pakistan സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് ഉദ്യോഗസ്ഥർ താ_ലിബാൻ സ്ട്രൈക്ക് യൂണിറ്റുകൾക്ക് പരിശീലനം നൽകിയിരുന്നു. താ_ലിബാന് pakistan ഉപദേശകരുടെ നിർദ്ദേശവും ലഭിച്ചു. അടയ്ക്കയായി pakistan മടിയിൽ വച്ചിരുന്ന താ_ലിബാൻ പതിയെ അടയ്ക്കാമരമായി വളർന്നു. pakistan എ തന്നെയും ഒറ്റയ്ക്ക് സൈനികമായി എതിർക്കുന്ന തരത്തിൽ താ_ലിബാൻ വളർന്നു. അമേരിക്ക afghanistan ഇൽ ഉപേക്ഷിച്ചു പോയ അത്യാധുനിക ആയുധങ്ങൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അതിന് കാരണമായി എന്നും പറയാം. ഇരുവരും തമ്മിലുള്ള സ്വരച്ചേർച്ചയ്ക്ക് പ്രഥമ കാരണമായി മാറിയത് തെഹ്രീക്ക് ഇ താ_ലിബാൻ pakistan എന്ന താ_ലിബാന്റെ തന്നെ ഉപസംഘടനയാണ്. pakistan ഉള്ളിൽ തന്നെ മറ്റൊരു സ്വതന്ത്ര മുസ്ലിം രാജ്യം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം കൂടി അവർക്ക് കൈവന്നതോടെ pakistan അപകടം മണത്തു. തെഹ്രീക്ക് ഇ താ_ലിബാനെതിരെ എന്ന പേരിൽ അഫ്ഗാൻ അതിർത്തി കടന്ന് പാക് വ്യോമസേന നടത്തിയ ആക്രമണത്തോടെ ഇരുപക്ഷവും നേരിട്ടുള്ള സംഘർഷം ആരംഭിച്ചു. ഇപ്പോൾ ഈ സംഘർഷം തുടരുന്നതിനിടെ pakistan ന്റെ ആണവോർജ കമ്മീഷനിൽ ജോലി ചെയ്തിരുന്ന 16 ആണവ ശാസ്ത്രജ്ഞരെ തീവ്രവാദി സംഘം തട്ടിക്കൊണ്ടുപോയതായുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം TTP തീവ്രവാദികൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സൈനിക ആക്രമണം അവസാനിപ്പിക്കുന്നതുൾപ്പെടെയുള്ള തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ pakistan സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള TTPയുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് തട്ടിക്കൊണ്ടുപോകൽ. തട്ടിക്കൊണ്ടുപോയ ശാസ്ത്രജ്ഞർ തങ്ങളുടെ ജീവന്റെ സുരക്ഷയ്ക്കായി അഭ്യർത്ഥിക്കുന്ന വീഡിയോയും TTP പുറത്തുവിട്ടു. ലക്കി മർവാട്ടിലെ ഖാബുൽ ഖേൽ ആണവോർജ ഖനന പദ്ധതിയിൽ ജോലി ചെയ്യുന്ന ശാസ്ത്രജ്ഞർ തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും TTPയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുവാനും pakistan സർക്കാരിനോടും പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിനോടും അഭ്യർത്ഥിക്കുന്നത് വീഡിയോയിൽ കാണാമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ആണവ ശാസ്ത്രജ്ഞരെ ദ്രോഹിക്കുകയല്ല തങ്ങളുടെ ഉദ്ദേശമെന്നും pakistan സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുവാൻ അവരെ ഉപയോഗിക്കുകയാണെന്നും TTP പ്രസ്താവനയിൽ വ്യക്തമാക്കി. TTP തീവ്രവാദികൾക്കെതിരായ സൈനിക ആക്രമണം pakistan അവസാനിപ്പിക്കണമെന്നും മറ്റ് വ്യവസ്ഥകൾക്ക് വഴങ്ങണമെന്നും സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പാകിസ്ഥാനിലെ ഏറ്റവും വലിയ യുറേനിയം ഖനിയിൽ നിന്ന് TTP തീവ്രവാദികൾ വൻതോതിൽ യുറേനിയം കൊള്ളയടിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത് സ്ഥിതിഗതികൾ രൂക്ഷമാക്കുന്നതിൽ കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നു. TTP തീവ്രവാദികൾക്ക് അഭയം നൽകുന്നുവെന്ന ആരോപണം അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ പ്രത്യക്ഷത്തിൽ നിഷേധിക്കുന്നുവെങ്കിലും യുറേനിയം കൊള്ളയടിച്ചതും ആണവശാസ്ത്രജ്ഞരെ തട്ടിക്കൊണ്ടുപോയതും താലിബാൻ അറിയാതെയാണ് എന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല. സമീപകാലത്ത് തന്നെ താലിബാൻ അണുബോംബ് നിർമ്മിച്ചാലോ അത് പാകിസ്ഥാന് മേൽ പ്രയോഗിച്ചാലോ അത്ഭുതപ്പെടാനില്ല.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.